Kaipuzha saint Thresias L P സ്കൂളിൽ ജൂൺ പത്തൊമ്പത് വായനാ ദിനം ആചരിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ മത്സരം, കവിതാവിഷ്കാരം, പദകേളി എന്ന മത്സരങ്ങളും സംഘടിപ്പിച്ചു. കൈപ്പുഴ പാലത്തുരുത്ത് സെന്റ് ത്രേസ്യാസ് എൽ പി സ്കൂളിൽ വായനാ ദിനം റിട്ടയർഡ് ലൈബ്രറിയനും അധ്യാപകനുമായിരുന്ന സി എ ലൂക്കോസ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പുസ്തക വിതരണം, അമ്മ വായന, പത്രവിതരണം എന്നിവയുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നിർവഹിച്ചു. കവിതാവിഷ്കാരം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, വായനാ മത്സരം, പദകേളി എന്നീ മത്സരങ്ങളും വായനാവാരത്തിന്റെ ഒന്നാം ദിനമായ വായനാ ദിനത്തിൽ നടത്തി. വായനാ ദിന പ്രതിജ്ഞ സീനിയർ അധ്യാപിക ചൊല്ലിക്കൊടുത്തു. രണ്ടാം ദിവസം കുട്ടികളുടെ വായനാ ദിന സന്ദേശങ്ങൾ, കഥ പറച്ചിൽ, ഓൺ the spot പ്രസംഗങ്ങൾ, അക്ഷര ക്ലാസ് മുറി തയ്യാറാക്കൽ എന്നിവയാണ് നടത്തിയത്. വായനാവാരത്തിലെ ഓരോ ദിവസങ്ങളിലും വിവിധ പരിപാടികളാണ് സ്കൂളിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. വായനാ വാരാചരണത്തിന്റെ മൂന്നാം ദിനമായ ഇന്ന് പോസ്റ്റർ മേക്കിംഗ് നടന്നു. I four U news, Ettumanoor.